കടൽ പോലെ വിശാലമാണ് നമ്മൾ പറയാറുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സ് കടൽ പോലെ പ്രവിശാലമാണ്. കടൽ പരപ്പ്, കടൽ എന്നൊക്കെ പറയാം. കടലിന് ബഹർ എന്നാണ് പറയാം. വിശാലം എന്ന വാസ്യ, ഖലാസ് ഗൽബു വാസ്യ സൈൽ ബഹർ, വാസ്യ അത് വിശാലമാണ്, സൈൽ ബഹർ സമുദ്രം പോലെ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സമുദ്രത്തിന് കടലിന് പറയുക എന്താണ്? പിന്നെ ബഹർ എന്നാണ്. കടലുകൾ അബ്ഹുർ എന്നും പറയും, അബ്ഹുർ. ഓക്കെ, അപ്പോൾ ഇവിടെ പിന്നെ സാധാരണ ഞാൻ പറഞ്ഞ വാസ് എന്ന് പറയുന്നൊരു പദം വളരെ പ്രധാനമാണ്. ഹാദ വാസ്, ഇത് വിശാലമാണ്. ഇനി അതിൻ്റെ ഒരു കുടുസാണെന്ന് ദയ്യക്ക് എന്ന്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പറയുമ്പോൾ ദയ്യക്കാണ്. മക്കാൻ ദയ്യക്ക്, ഇതൊരു കുടുസായ പ്ലേസ് ആണല്ലോ എന്ന്. തയ്ബ്, അപ്പോൾ കടലിനെ കുറിച്ച് നമുക്ക് വീണ്ടും പറയാം. ബഹർ, ബഹർ, ബഹർ അമീഖ്, ആഴമേറിയ കടലെന്ന് പറയാം. അംവാജിൽ ബഹർ, സമുദ്ര തിരമാലകൾക്ക് മൗജ്, അതിൻ്റെ പ്ലൂറലാണ് അംവാജ്, അംവാജൽ ബഹർ എന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ കടൽ ക്ഷോഭം ഉണ്ടായി, ഇപ്പം ഇന്ന് കടൽ ശാന്തമാണ്, കടൽ അത് മുത്തമൈൻ ആണ്, കടൽ അൽഹി മുത്തമൈൻ. അവിടെ കടൽ ക്ഷോഭമുണ്ടാകും മുത്തഹരിക്ക് എന്നാണ് സാധാരണ പറയാറ്. അല്ലിയോം ഇപ്പോൾ ചില സമയത്തൊക്കെ കാറ്റും കോളും ഉണ്ടാകുമ്പോൾ കടൽ പ്രക്ഷുബ്ധമാണെന്ന് പറയാൻ ഖലാസ് മുത്തഹരിക് അൽ ബഹർ അല്യോം, അൽ ബഹർ മുത്തഹരിക് അല്യോം. മൗജ് കടൽ തിരമാല, അംവാജ് തിരമാലകൾ. നമ്മൾ സാധാരണ പറയാറുണ്ട് തിരയടങ്ങിയിട്ട് കപ്പലിറക്കൽ നടക്കൂല എന്നുള്ളത്. അപ്പോൾ ഈ തിരമാലകൾ വന്നുകൊണ്ടേയിരിക്കും. അൽ അംവാജ് ഫൗഖ ബഅദ്, ഫൗഖ ബഅദ്, ഒന്നിന് പിറകെ ഒന്നായി വരുന്നു കടൽ തിരമാലകൾ എന്ന് പറയും. സൈ അംവാജിൽ ബഹർ. ഇപ്പോൾ ബഅദ് الناس يقولون عندهم مصيبة زي أمواج البحر. അവർ ചിലപ്പോൾ പറയൂ കടൽ തിരമാല പോലെ പ്രതിസന്ധിയാണ് ഞങ്ങൾക്ക് എന്ന് പറയും. സൈ അംവാജിൽ ബഹർ എന്നാണ് പറയുക. അപ്പോൾ പറയാം ഒന്നിന് പിറകെ ഒന്നായ പ്രതിസന്ധികളാണ് നമുക്കൊക്കെ ഉള്ളത് എന്ന് പറയാൻ അന്തന മഷാക്കിൽ സൈ അംവാജിൽ ബഹർ എന്ന് പറഞ്ഞു നോക്കി. അന്തന മഷാ അള്ളാഹിലാ സമഹ അല്ലാ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. സൈ അംവാജിൽ ബഹർ, അങ്ങനെയാണെന്ന് രാജ്യത്ത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധികളും സൈ അംവാജിൽ ബഹറാണ്. സൈ എന്ന് പറഞ്ഞാൽ ലൈക്ക് this എന്ന് പറയുന്നത്. ഓക്കെയാണോ? അപ്പോൾ ഈ ആദ്യം ഓരോരോ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഇന്ന് കുറേ വാക്ക് പഠിച്ചു. നമ്പർ 1 ഞാൻ പറയാം, ബഹർ സമുദ്രം, വാസ്യ വിശാലമായത്, അതേപോലെ തന്നെ മൗജ് അംവാജ് തിരമാലകൾ. ഇത്തരം വാക്കുകളെ നിങ്ങൾക്കിതൊക്കെ വളരെ വിശാലമായി അറബികൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കും സംവദിക്കാൻ സാധിക്കുന്നതാണ്. അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.